ഹലോ, ഇന്നുണ്ടല്ലോ നല്ലൊരു T-shirt പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ. നമുക്ക് ഒരു ഡ്രസ്സ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ പറയില്ല, ഓ നല്ല സുഖമാണ് കേട്ടോ ഇടാനായിട്ട്, എന്ത് പെട്ടെന്ന് നമുക്ക് എടുത്തിട്ടുണ്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ അയൺ ചെയ്യേണ്ട, ഈസി ടു വെയർ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു T-shirt കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ കളേഴ്സും ഇതിൻ്റെ പാറ്റേണും ഡിഫറെൻ്റ് ആണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. നമ്മളിപ്പോഴും കൊണ്ടുവരാത്ത കളേഴ്സാണ് കേട്ടോ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ്സിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു മിനി കഫ്താൻ സ്റ്റൈലിലൊക്കെ നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു T-shirt പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. 1090 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. മീഡിയം ലാർജ് എക്സൽ ആണ് കേട്ടോ സൈസായിട്ട്. മീഡിയം ലാർജ് എക്സൽ ഡബിൾ XL ആണ് കേട്ടോ സൈസായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്, ആരും മിസ്സാക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സും സൂപ്പർ സൂപ്പർ കളേഴ്സാണ് കേട്ടോ. നമുക്ക് എപ്പോഴും റെയറായിട്ട് വരുന്ന കളേഴ്സാണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടുള്ളൊരു ഷെയ്ഡാണെന്ന് നോക്കിക്കേ. ഏത് ജീൻസിൻ്റെ കൂടെയും പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പോകും കേട്ടോ. അത്യാവശ്യം ലെങ്തും വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നമുക്കതിൻ്റെ ലെങ്ത് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു ബോട്ട് നെക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതേ കണ്ടോ, ഭംഗിയായിട്ട് നമുക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. ഇങ്ങനെയാണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണേ. ദേ ഇത്രയും ലെങ്ത് വരും കേട്ടോ. ഇങ്ങനെയാണ് ലെങ്ത്, ഇത്രയും വരുവേ. മീഡിയം ലാർജ് XL double XL ആണ് കേട്ടോ സൈസായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു dark purple tone. Then again വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ബ്ലാക്ക്, ക്യൂട്ടായിട്ടുള്ളൊരു ബ്ലാക്ക്. ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. ലെങ്ത് ഉണ്ട്. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ്. 1090 ആണ് കേട്ടോ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യണേ. അതുപോലെ എത്ര വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിച്ചാലും മെറ്റീരിയലിന് യാതൊരു രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരില്ലാത്ത സൂപ്പറായിട്ടുള്ളൊരു മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ മെറ്റീരിയൽ കാണാനായിട്ട്. കണ്ടോ, മെറൂൺ ഷെയ്ഡ്. Then again വരുന്ന നല്ലൊരു ഓഫ് വൈറ്റ്, ക്യൂട്ടായിട്ടുള്ളൊരു ഓഫ് വൈറ്റ്. ഏത് ഷെയ്ഡ് എടുക്കണമെന്ന് കൺഫ്യൂഷൻ വരുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. Then again വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ യെല്ലോയൊക്കെ. ലെങ്ത് ഉണ്ട് കേട്ടോ. ലെങ്ത് ഇത് ഇത്രയും വരും. Then again വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷെയ്ഡ്. ഏത് ഷെയ്ഡ് എടുക്കണമെന്ന് കൺഫ്യൂഷൻ അല്ല, അത്രയ്ക്ക് നല്ല ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കേട്ടോ, ലെങ്തും അത്യാവശ്യം വരുന്ന ലെങ്തും ഉണ്ട്. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. 1090 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത്രയും ഷെയ്ഡുകളിലാണ് നമ്മൾ കാണിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പിൽ പർച്ചേസ് ചെയ്യുക. ഓക്കെ.